എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ലോകമെങ്ങുമുള്ള മലയാളികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം പ്രവാചകന്റെ ത്യാഗസ്മരണകൾ അയവിറക്കുന്ന ഈ പെരുന്നാൾ ഏറ്റവും സമൃദ്ധമാകട്ടെ, സന്തോഷകരമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. കഴിഞ്ഞ വർഷക്കാലമായി പീസ് റേഡിയോ ലോകത്തിന് നൽകുന്ന മഹത്തായ നന്മയുടെ സന്ദേശം ഇനിയും തുടരട്ടെ എന്ന് ആദ്യമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. സമൂഹത്തിലെ തിന്മകൾക്കെതിരായി മനുഷ്യ സമൂഹത്തെ മുഴുവൻ നന്മയിലേക്കുള്ള വെളിച്ചം വീശുന്ന പീസ് റേഡിയോൻ്റെ പ്രവർത്തനത്തിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. ഈ സമൂഹത്തിലെ തിന്മ നിറഞ്ഞ സാമൂഹ്യ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്ന മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന ഒരു മീഡിയയാണ് പീസ് റേഡിയോ. തീർച്ചയായിട്ടും ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ഏകോദര സാഹോദര്യം വളർത്തുന്ന കാര്യത്തിലും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യത്തിലും പുതിയ തലമുറയ്ക്ക് ഏറ്റവും മാതൃകാപരമായി നല്ല സന്ദേശങ്ങൾ നൽകുന്ന കാര്യത്തിലും മികച്ച ഒരു സംഭാവനയാണ് പീസ് റേഡിയോ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വലിയ ആഘോഷങ്ങളാണ് പീസ് റേഡിയോയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കുചേരാനും അതെല്ലാം കാണാനും അതെല്ലാം ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.